നമസ്കാരം. ലോക കായിക മാമാങ്കത്തിന് തുടക്കമാവുകയാണ്. ലോകം മുഴുവൻ പാരീസിലേക്ക്, ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലേക്ക് കണ്ണും നട്ട് ഇരിക്കുകയാണ്. ഇന്ത്യൻ സംഘവും അവിടെ എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ പതാക നയിക്കുക ബാഡ്മിൻ്റൺ താരം PV Sindhu ആയിരിക്കും. കായിക ലോകത്തിൻ്റെ കണ്ണും കാതുമൊക്കെ ഇനി 15 ദിവസത്തേക്ക് ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലേക്ക്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒളിമ്പിക്സ് ഒരുക്കാനായിരിക്കും എന്നതാണ് ഓരോ ആതിഥേയ രാജ്യത്തിൻ്റെയും ശ്രമം. ഇതിനു മുൻപും അങ്ങനെ തന്നെയായിരുന്നു. ഒളിമ്പിക്സ് നടത്താൻ എത്ര കോടി രൂപ ചെലവ് വരും, ഒളിമ്പിക്സ് നടത്തിപ്പിലൂടെ എത്ര കോടി രൂപ ലാഭം കിട്ടും എന്നൊക്കെ അറിയാനും ഒക്കെ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും. ഒരു ഒളിമ്പിക്സ് വിജയകരമായി നടത്താൻ ഏകദേശം 1 ലക്ഷം കോടി രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിന് കണക്കാക്കിയിരിക്കുന്ന ബജറ്റ് $12 ബില്യൺ. എന്നാൽ 2021-ൽ നടന്ന ടോക്കിയോ ഒളിമ്പിക്സിലേത് 1.5 ലക്ഷം കോടി രൂപയായിരുന്നു. 206 രാജ്യങ്ങളിൽ നിന്നായി പാരീസിലേക്ക് എത്തുന്ന 10,500 കായിക താരങ്ങൾക്കും അവരുടെ കോച്ചിംഗ് സ്റ്റാഫിനുമെല്ലാമായി പാരീസിൽ ഒരുങ്ങുന്നത് 131 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഒളിമ്പിക്സ് വില്ലേജാണ്. ഇന്ത്യക്ക് ഇത്തവണ ബോക്സിങ്ങിൽ വലിയ പ്രതീക്ഷയുണ്ട്. പക്ഷേ ആദ്യ റൗണ്ട് മുതൽ കടുപ്പമേറിയ എതിരാളികളാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങൾ ഉള്ള ഒളിമ്പിക്സ് വില്ലേജിനായി ഫ്രാൻസ് ചെലവഴിച്ചത് 40,000 കോടി രൂപയാണ്. മുൻ ഒളിമ്പിക്സിനേക്കാൾ കൂടുതൽ തുക ഇത്തവണ ഫ്രാൻസ് ഒളിമ്പിക്സ് വില്ലേജിനായി മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റടിസ്ഥാന സൗകര്യങ്ങൾക്കും സാങ്കേതിക സംവിധാനങ്ങൾക്കും ബാക്കി തുക കൂടുതലും ചെലവഴിച്ചിട്ടുണ്ട്. ഇത്രയും വലിയൊരു കായിക മാമാങ്കം ഒരു രാജ്യത്തിലേക്ക് എത്തുമ്പോൾ 1 ലക്ഷം കോടിയിലധികം രൂപ ലാഭം കിട്ടുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ കണക്ക് കൂട്ടുന്നത്. എന്നാൽ ചെലവാക്കിയ തുക പോലും തിരിച്ചു കിട്ടാത്ത ചരിത്രമാണ് ഒളിമ്പിക്സിന് കൂടുതലും പറയാനുള്ളത്. ഒളിമ്പിക്സിൻ്റെ തുടക്കക്കാരായിട്ടും ഒളിമ്പിക്സിൻ്റെ തറവാട്ടുകാരായിട്ടും 2004-ലെ ഏഥൻസ് ഒളിമ്പിക്സിൽ ഗ്രീസ് വലിയ കടക്കണിയിലായി. 2016-ലെ ഒളിമ്പിക്സിന് വേദിയായ ബ്രസീലും വലിയ കടക്കണിയിലായിരുന്നു. ഇത് പരസ്യങ്ങളിലൂടെയൊക്കെ തന്നെ ധാരാളം വരുമാനം കിട്ടും എന്നുള്ളതാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അതുപോലെ തന്നെ സ്പോൺസർഷിപ്പിലൂടെയും മറ്റ് ഇടപാടുകളിലൂടെയും കോടിക്കണക്കിന് രൂപ ലാഭം കിട്ടും എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുമ്പോഴും ഇത്തരത്തിൽ കടക്കണിയിലാകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് മാനേജ്മെൻറ്റ് കെടുകാര്യസ്ഥതയാണ് എന്നും പറയപ്പെടുന്നു. കൃത്യമായി കാര്യങ്ങൾ മാർക്കറ്റ് ചെയ്യുകയും കൃത്യമായി ഇടപെടുകയും ധനം ചെലവഴിക്കുന്നതിൻ്റെ രീതികൾ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ ഒരു പദ്ധതിയോടുകൂടി തന്നെ ഇത് ചെലവഴിക്കുകയാണെങ്കിൽ വൻ ലാഭത്തിലേക്ക് ഒളിമ്പിക്സ് എത്തും എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. Olympics, world cup, football, cricket തുടങ്ങിയ കായിക മാമാങ്കങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കാൻ പല രാജ്യങ്ങളും മത്സരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളടക്കം മത്സരിക്കുന്നുണ്ട്. ഖത്തറിൽ ലോകകപ്പ് നടന്നിരുന്നു. ഖത്തർ ഇനിയിപ്പോൾ ഒളിമ്പിക്സിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇന്ത്യയും നേരത്തെ ശ്രമിച്ചിരുന്നു. ഇനിയിപ്പോൾ 2036-ൽ മാത്രമേ ആ ശ്രമം ഏതെങ്കിലും തരത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. വൻ ലാഭമായി ഈ ഒളിമ്പിക്സ് മാറ്റാൻ കഴിയും എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. പക്ഷേ ബ്രസീലും ഗ്രീസുമൊക്കെ കടക്കണിയിലായ കഥയും ഒളിമ്പിക്സിന് പറയാനുണ്ട്. അത്തരത്തിൽ കെടുകാര്യസ്ഥതയും മിസ്മാനേജ്മെൻറ്റുമാണ് ഇതിനൊക്കെ കാരണം എന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും കായിക ലോകത്തെ ആ മാമാങ്കത്തിനായി ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ കണ്ണുകളും പാരീസിലേക്ക്, ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലേക്ക്. മാത്രമല്ല ഇത്തവണ ഒളിമ്പിക്സിൽ ഉദ്ഘാടന ചടങ്ങും അതുപോലെ സമാപന ചടങ്ങുമൊക്കെ വ്യത്യസ്തമാണ്. മനോഹരമായ നദിക്കരയിലാണ് ഇത്തവണ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അതുപോലെ ഈഫൽ ടവറിന് സമീപമാണ് സമാപന ചടങ്ങുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്.